ഇത് 2017 മോഡലാണ്, 18 രജിസ്റ്ററാണ്.
17 18 രജിസ്ട്രേഷനിലാണ്. ഓ, കരിമ്പുത്തൻ ടയറൊക്കെ ആണുള്ളത് അല്ലേ?
ആ, നാല് ടയറും പുതിയതാണ്.
നാല് കരിമ്പുത്തൻ ടയറാണ്. എന്താ ചൊറുക്കില്ലേ?
2009 ഫോർ വീൽ വണ്ടി.
2009 മോഡല് 4x4 വണ്ടില്ലേ?
4x4.
Kilometre കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 2 ലക്ഷം കിലോമീറ്റർ. 60-ന് കൊടുക്കാം.
2,60,000 റുപ്യക്ക് കേരള നമ്പർ ആക്കിയിട്ട് അൾട്ടീസ് സടാൻ വണ്ടി കൊടുക്കുക.
കുറച്ച് കൊടുക്കാം.
കുറച്ചിട്ട് വേറെയും കൊടുക്കും.
പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി.
ഓ, പെട്രോൾ ഓട്ടോമാറ്റിക് എക്കോസ്പോർട്ടാണ് ഈ കിടക്കുന്നുണ്ട്.
എക്സ്പോർട്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 88,000 കിലോമീറ്റർ.
ഓടിയുണ്ട്. 5 ആണ്.
ആ, 93 മോഡല്.
ഓ, 1991 മോഡലാണ്.
ആ,
നമ്പർ KL 7Z 8454. Light കാര്യങ്ങൾ ചെയ്തല്ല മാരക ലുക്കാക്കി വണ്ടി. ഈ കായ്ക്ക് വണ്ടി ഇറക്കാം.
റെഡി ആയി.
7 ലക്ഷം റുപ്യക്ക് ബെൻസ് കൊണ്ടുപോകും, ഒറിജിനൽ കേരള വണ്ടിയിലെ, അതും ഓട്ടോമാറ്റിക്കല്.
ആ, ഓട്ടോമാറ്റിക് സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉള്ള.
സൺറൂഫ് ആണ്, രണ്ടിനും സൺറൂഫ് തന്നെ വണ്ടിയാണ് അല്ലേ?
നമ്മൾ 90 രൂപ ചോദിക്കണേ, ഇതിന് കുറച്ച് കൊടുക്കാം.
ആ, 90,000 ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
ഒന്ന് പെയിന്റ് ടച്ച് ചെയ്യാൻ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാണ്ട്.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ബെസ്റ്റ് ക്ലാസ്സിൽ തന്നെ വീണ്ടും എത്തിക്കണ്ടേ. കഴിഞ്ഞൊരു വീഡിയോ ചെയ്ത് അതിന്റെ സെക്കൻഡ് പാർട്ടിന് വീണ്ടും എത്തിക്കണ്ടേ. സെക്കൻഡ് പാർട്ട് ഒരു 10-15ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമുകൾ പരിചയപ്പെട്ട്. കഴിഞ്ഞ വീഡിയോ ചെയ്ത് ഫുള്ള് ചെറുവണ്ടികളാണ്. ഇപ്രാവശ്യം കുറച്ച് എക്സ്യൂകളും സടാ വണ്ടികളും ചെറുവണ്ടികളും എല്ലാം ഉണ്ട് കേട്ടോ. അതേമാതിരി പഴയകാല രാജാക്കന്മാര് എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്. ഇന്നോവ ഉണ്ട്, 3-3.5 ലക്ഷം റുപ്യക്ക് ഇന്നോവകൾ. അതേമാതിരി ചെറുവണ്ടികളൊക്കെ തുടങ്ങേണ്ട ആവശ്യം 60-65,000 മുതലാണ്. സ്വിഫ്റ്റുകൾ 2 ലക്ഷത്തിനുള്ളിലുള്ള വണ്ടികളാണ്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂര് താനൂർ റോട്ടില് വട്ടത്താനാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി. അതേമാതിരി വരുന്നവർ വണ്ടി നല്ല ചെക്ക് ചെയ്ത് ഉറപ്പരുത്തിട്ട് വണ്ടി എടുക്കുക. അപ്പൊ വീട് സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ കാരണം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. പക്ഷേ സെക്കൻഡ് പാർട്ടിൽ നമ്മളെ ഫസ്റ്റത്തെ വണ്ടി പറഞ്ഞാൽ i20 ആണല്ലോ അല്ലേ?
i20.
i20 നല്ല അടിച്ചാ പൊളിച്ച് ഓൾഡ് is gold അല്ലേ?
ആ, 2014 വണ്ടിയാ.
എങ്ങനെ ഇല്ലേ? 14 മോള ഓപ്ഷൻ വരുന്നത്
ആ, ഇത് ആസ്റ്റ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, പെട്രോൾ ആണ് ഫീല്.
ആസ്റ്റയാണ്. ഫ്യൂലിന്റെ പെട്രോൾ ആണ്, ഫുൾ ഓപ്ഷൻ ആണ് അല്ലേ?
ആ, കിലോമീറ്റർ 62,000 കിലോമീറ്റർ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ? ഓടിയുണ്ട്.
ആ, Second owner.
ഓണർഷിപ്പിന്റെ കാര്യം എങ്ങനെ? നിലവിലുള്ളത് അല്ലേ?
ആ,
ഇതിനെ റീപ്ലേസ് ഉണ്ടെന്നാൽ
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല,
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാം.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാൽ?
3,25,000 ചോദിക്കണത്, നെഗോഷ്യബിളായി കൊടുക്കാം,
ആ, 3,25,000-ൽ എന്തായാലും നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ ആണ് എത്ര കയറും?
ഒരു 10-80 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
50,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? 66 28 ആണ്.
50, 60.
50 60 ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാം. അത്ര ഗ്യാരണ്ടി ക്വാളിറ്റി ഉള്ള വണ്ടിയില്ലേ? പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 18-നുള്ളിൽ, 17, 17, 18.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. അടുത്ത വണ്ടി പിന്നെ നിസാന്റെ മൈക്ര ആണ് അല്ലേ?
മൈക്ര പെട്രോള്.
നല്ല അടിപൊളി കളറുള്ളത് അല്ലേ? പെട്രോൾ വണ്ടിയാണ്. ബ്ലൂ കളർ അല്ലല്ലോ അല്ലേ? ബ്ലൂ അല്ല, ഒരു വെറൈറ്റി കളർ അല്ലേ?
അല്ല. ആ,
എങ്ങനെ ഇത് മോഡലൊക്കെ ഉണ്ട്?
ഇത് 2017 മോഡലാണ്, 18 രജിസ്റ്ററാണ്.
17 18 രജിസ്ട്രേഷനിലാണ്. ഓ, കരിമ്പുത്തൻ ടയറൊക്കെ ആണുള്ളത് അല്ലേ?
ആ, നാല് ടയറും പുതിയതാണ്.
നാല് കരിമ്പുത്തൻ ടയറാണ്. എന്താ ചൊറുക്കില്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 40,000 കിലോമീറ്റർ ഓടിച്ചോളൂ.
ഈ ആകെ ഓടിയിട്ടുള്ളൂ.
ആ.
അപ്പൊ കമ്പനി ഹിസ്റ്ററി ഉണ്ടാവും.
സർവീസുള്ള വണ്ടിയാ.
ഫുള്ള് പക്ക പക്ക വണ്ടി അല്ലേ?
ആ.
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കോളും നിലവിലുള്ളത്?
സെക്കൻഡ് ഓണർ. ആ.
വേറെ റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
തട്ട് മുട്ട് ഒരു പരിപാടി ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാൽ?
4,20,000 ചോദിക്കണം.
4,20,000-ൽ എന്തായാലും കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
ലോണ് ഒരു 3 ലക്ഷം വരെ ലോൺ കൊടുക്കാം. 3, 3.5 വരെ.
3-3.5 മാക്സിമം കയറും. ഒരു 10-70 റുപ്യ 80 റുപ്യ വണ്ടി ഇറക്കാറല്ലേ?
വണ്ടി ഇറക്കാം.
പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു 17, 18-നുള്ളിൽ.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ. ആ.
അടുത്ത വണ്ടി പിന്നെ ആൾട്ടിസ് ആണല്ലേ? സടാ വണ്ടി, സാധാരണക്കാരൻ ലക്ഷറി.
സഡാൻ.
ഞങ്ങളുടെ ഇല്ലേ?
ഇത് 2008 വണ്ടിയാ.
8 മോഡൽ. പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ 28.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കണം.
ഓടിക്കുന്നുണ്ട്.
ഇതിവിടെ കേരള വണ്ടി ആക്കി കൊടുക്കൂട്ടോ.
ഇപ്പൊ നമ്പറിലാണ് ഉള്ളത് അല്ലേ?
ആ.
കേരള നമ്പർ ആക്കിയിട്ട് വണ്ടികൾ കൊടുക്കും.
ആ.
കേരള നമ്പർ ആയിട്ട് എത്ര കൊടുക്കുന്നല്ലേ?
ഇത് 2.60-ന് കൊടുക്കാം.
2,60,000 റുപ്യക്ക് കേരള നമ്പർ ആക്കിയിട്ട് ആൾട്ടിസ് സടാൻ വണ്ടി കൊടുക്കുക.
കുറച്ച് കൊടുക്കാം.
കുറച്ചിട്ട് വേറെയും കൊടുക്കും.
ആ.
ഇത് ഫ്യൂൽ എന്താ, പെട്രോളാ?
പെട്രോള്.
പെട്രോൾ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
12, 10, 12 ആ റേഞ്ച്.
10-12 ആ ലെവലിൽ പറയാലല്ലേ?
ആ.
ഒരു ഇന്നോവന്റെ മൈലേജ് ആണ് മാക്സിമം പറയുന്നുണ്ട്.
ആ.
എടുക്കുന്നൊക്കെ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
ഫുൾ ക്ലിയർ വണ്ടികളല്ലേ?
ആ.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ഇവിടുന്ന് ലക്ഷറി വണ്ടികളാണ്. 3 ലക്ഷറി വണ്ടികളുണ്ട്. ആദ്യം ബെൻസ് ആയിക്കോട്ടെ, 2350. എങ്ങനെ ഇല്ലേ?
2012 മോഡലാ.
12ആണ്.
ആ.
TN-ലാണ് ഇപ്പൊ നിലവിലുള്ളത് അല്ലേ?
ആ, തമിഴ്നാട് നമ്മളവിടെ നമ്പറാക്കിയാണ് കൊടുക്കാം.
നമ്പർ ആക്കിയിട്ട് കൊടുക്കും.
ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്. ഇത് കമ്പനി ഹിസ്റ്ററി ഉണ്ട് ഇതിന്?
സ്റ്റീലൊക്കെ വണ്ടിയാ.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ആ.
സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി വണ്ടി അല്ലേ?
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
രണ്ടാമത്തെ ഓണർ.
നിലവിലുള്ളത്. കിലോമീറ്റർ ഓടിക്കണ പറഞ്ഞേ?
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്. അത് ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ.
ഗിയറും കൂടി മാറണ്ട, ഓട്ടോമാറ്റിക് ഇങ്ങനെ പോകാം.
ഓട്ടോമാറ്റിക് വണ്ടി.
എത്ര വണ്ടിക്ക് ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
നമ്മൾ 9.5 ചോദിക്കണേ.
ആ,
നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
കേരള നമ്പർ ആക്കിയിട്ടാണ്.
9.5 ചോദിക്കണേ.
കേരള നമ്പർ ആക്കിയിട്ടാണ് 9.5 ലക്ഷം ചോദിക്കുന്നുണ്ട്. അതിലെന്തായാലും കുറച്ച് കൊടുക്കും ചെയ്യും. ലോണ് കാര്യങ്ങളൊക്കെയാണ്?
8 റുപ്യനുള്ളിലായിട്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
എന്തായാലും കയറ്റി കൊടുക്കാം അല്ലേ? എന്തായാലും പ്രൊഫൈൽ നമ്മൾ പറയുന്നുണ്ട്. എത്ര കുറച്ച് പറഞ്ഞാലും കൂട്ടി പറഞ്ഞാലും പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണ് അല്ലേ?
ആ.
എന്തായാലും 1 റുപ്യ 1.5 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബെൻസ് കൊണ്ടുപോകാം അല്ലേ?
ആ.
ഇത് ഫ്യൂൽ എന്നത് പെട്രോളോ?
ഡീസല്.
എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഒരു 17, 18.
ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ടാവും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ബെൻസ് ആണ്.
ആ.
ഇത് KL തന്നെ ആണല്ലേ? 7515.
കേരള വണ്ടി.
ഒറിജിനൽ കേരള ഞങ്ങൾ ഡില്ലേ ഉണ്ട്.
ആ. 2009 മോഡൽ.
ആ, പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ അടുത്ത കൊല്ലം ലാസ്റ്റ് വരെ.
അടുത്ത കൊല്ലം ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്. ഇത് ഫുൾ ഓപ്ഷൻ അത് നിലവിൽ ചെയ്തല്ലേ?
അലവിൽ ചെയ്താണ്.
ചെയ്താണല്ലോ അല്ലേ?
ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1.10.
ഓടിക്കുന്നുണ്ട്.
ആ.
ഇത് ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക്.
ബെൻസ് ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Second owner.
നിലവിലുള്ളല്ലേ? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാം.
പറഞ്ഞു കൊടുക്കാം.
എത്ര നമ്മള് ഈ മുത്തുമണി ബെൻസിന് ചോദിക്കുന്നുണ്ട്?
നമ്മൾ 7.5 ചോദിക്കണേ.
7 ലക്ഷത്തിൽ കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ അറിയാം.
ലോണ് കിട്ടൂല.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം.
റെഡി ആയി.
7 ലക്ഷം റുപ്യക്ക് ബെൻസ് കൊണ്ടുപോകും, ഒറിജിനൽ കേരള വണ്ടിയില്ലേ?
ആ.
അതും ഓട്ടോമാറ്റിക്കല്.
ഓട്ടോമാറ്റിക് സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉള്ള.
സൺറൂഫാണ്, രണ്ടിനും സൺറൂഫ് വരുന്ന വണ്ടിയാണ് അല്ലേ?
ആ.
ഓക്കെ, അടുത്ത വണ്ടി ഇനി ഓടി ആയിക്കോട്ടെ.
കേരള
സൺറൂഫ് ഇല്ലാത്ത ഓടി 2030 എങ്ങോട്ടില്ലേ? എന്റെ
2014 മോഡൽ വണ്ടി.
14 മോഡല്.
ആ.
Q3 അല്ലത്? Q3 അല്ലല്ലോ, A4 ആണല്ലേ?
A4.
Audi A4 ആണ് ഈ കിടക്കുന്നുണ്ട്.
Audi A4 2014 മോഡല്, പക്ക കേരള വണ്ടി.
എത്ര മോഡലാണ്? 13 ഉള്ളോ? ആ, ഒറിജിനൽ കേരള 2030 ആണ്. ഫാൻസി നമ്പർ ഉണ്ട് അല്ലേ?
ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കും.
ഓടിക്കുന്നുണ്ട്.
ആ.
ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓണർ. ആ.
തട്ടുമുട്ട് അങ്ങനത്തെ പരിപാടി ഉണ്ടോ?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. പക്ക നല്ല ക്വാളിറ്റി വണ്ടി.
ഒന്നുമില്ല. ഫുൾ ക്വാളിറ്റി, അത് ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ.
ഫുൾ പക്ക പക്ക വണ്ടില്ലേ?
പക്ക.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
13.5 ലക്ഷം ചോദിക്കുന്നുണ്ട്.
2014 മോഡല് ഓഡി A4-ന് 13 ലക്ഷം അല്ലേ?
13.5.
13.5 ലക്ഷം ചോദിച്ചോണ്ട് എന്തായാലും കുറച്ചെണ്ണം കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
അത് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് വണ്ടി.
ഓക്കെ, ഇത് ഫ്യൂല തരണ്ടേ?
ഡീസല്.
എത്ര മൈലേജ് കിട്ടും?
16 17-നുള്ളിൽ.
ആ, ഡീസലിന് എന്തായാലും ആ 17-നുള്ളിൽ മൈലേജ് കിട്ടും.
ആ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
പറഞ്ഞു കൊടുക്കാം.
ഫുൾ പക്ക പക്ക വണ്ടി അല്ലേ?
ആ.
വേറെ മേജറോ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ? ഇത് മൂന്നും ഫുൾ പക്ക വണ്ടി അല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. പക്ക വണ്ടി.
അടുത്ത വണ്ടി ഒരു 7 സീറ്റ് എർട്ടിക്കല്ലേ?
ആ.
കാശിയങ്ങ ഡീലറുണ്ട്.
2013 മോഡലോ.
ആ, 13 മോഡല്.
ആ.
ഓപ്ഷൻ ഏതാ?
VDI diesel.
ആ, കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ 1,75,000 കിലോമീറ്റർ ഓടിക്കുന്നു.
ഓടിക്കുന്നുണ്ട്.
ആ.
ഫ്രണ്ട് ടയർ കട്ടുണ്ട്, ബാക്കിൽ പിന്നെ കമ്മിയാണ് അല്ലേ?
ആ.
വേറെ റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
മെയിൻ ഗ്ലാസ് റീപ്ലേസോ?
ബാക്കിൽ കമ്പി സാധനം കൊടുത്തു അല്ലേ?
ആ.
ബാക്കിൽ കേൾക്കാക്കാൻ വേണ്ടി തട്ടിക്കാൻ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
4,45,000 ചോദിക്കുന്നുണ്ട്.
7 സീറ്റ് വണ്ടി കഥ ചോദിക്കുന്നുണ്ട്.
ആ.
എന്തായാലും കുറച്ച് കൊടുക്കും. അപ്പോ ലോണ് കാര്യങ്ങളൊക്കെയാണ്?
കുറച്ച് കൊടുക്കാം. ഒരു 3.5 ലോൺ ഇട്ട് കൊടുക്കാം.
മാക്സിമം ലോണ് കയറും.
ചെയ്ത് കൊടുക്കാം.
വേറെ എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
വരുന്നവർ നല്ലോണം ചെക്ക് ചെയ്ത് ഉറപ്പരുത്തിട്ട് വണ്ടി എടുക്കുക.
ആ.
ഏത് വണ്ടി അല്ലേ?
ഏതുണ്ട്?
നമ്മളെ ഷോപ്പത്തിൽ ഏത് വണ്ടി നല്ലോണം ചെക്ക് ചെയ്ത് ഉറപ്പരുത്തി എടുത്താൽ മതി അല്ലേ?
ഒക്കെ നോക്കിയിട്ട് എടുത്താൽ മതി.
ഓക്കെ, ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
15 16 മൈലേജ് ഉണ്ടാവും.
അല്ല, എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ.
ഫുൾ ക്ലിയർ വണ്ടി.
ആ.
അടുത്ത വണ്ടി ഫോർഡിന്റെ എക്കോ സ്പോർട്ട് ആണല്ലേ?
എക്കോസ്പോർട്ട്.
രണ്ട് എക്കോ സ്പോർട്ട് ഉണ്ടായാലും ഒന്നാമത്തത് അല്ലേ?
ആ.
എവിടെ ഇല്ലേ?
ഇത് 2013 ഡീസൽ മാനുവൽ വണ്ടി.
13 മോഡൽ ഡീസലാണ്, മാനുവലാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1,25,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
അഡീഷണൽ അലോയ് വീൽ കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ.
അലയിലൊക്കെ ചെയ്താല മാരക ലുക്കാക്കി ഉണ്ടല്ലേ?
ആ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് 3,75,000 രൂപ ചോദിക്കുന്നുണ്ട്.
ആ,
നെഗോഷ്യബിളായി കൊടുക്കാം.
3.75-ല് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങള്?
ഇത് 3 ലക്ഷത്തിനുള്ളിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ.
എന്നാലും ഒരു ഒരു 10-50 റുപ്യ ഇറക്കാൻ പറ്റുമോ?
ഇറക്കി നോക്കാം നമുക്ക്.
നോക്കാം നമുക്കല്ലേ.
പേപ്പേഴ്സ് ചെക്ക് ചെയ്തിട്ട്
ആ, ആളുകൾ വരട്ടെ, അതിനനുസരിച്ച് നമുക്ക് പ്രൊഫൈല് കാര്യങ്ങൾ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്തെടുക്കാം.
ഇത് ഫ്യൂൽ തന്നെ ഡീസൽ അല്ലേ?
ഡീസൽ.
എത്ര മൈലേജ് കിട്ടും?
18ഒക്കെ ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും.
18.
അടുത്ത വണ്ടി വീണ്ടും ഒരു എക്കോ സ്പോർട്ട് അല്ലേ? White colour.
ആ, White colour automatic വണ്ടിയാണ്.
ഓട്ടോ.
2015 മോഡൽ വണ്ടിയാണ്.
ആ, ഇത് പെട്രോൾ അപ്പോ?
പെട്രോളാ ഫീല്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണല്ലേ? 15 മോഡല്.
1.5 ആണ് എഞ്ചിൻ വരുന്നത്.
ആ, ഓപ്ഷൻ ടൈറ്റാനിയാണ്.
ടൈറ്റാനിയം ഓപ്ഷൻ. ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
88,000 കിലോമീറ്റർ.
ഓടിക്കണ്ടല്ലേ?
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓണർഷിപ്പിന് കാര്യം? ആ, ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ധൈര്യമായിട്ട് കൊടുക്കാം.
ഫുൾ പക്കാ പക്ക വണ്ടില്ലേ?
ആ,
ശരി, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഹിസ്റ്ററി ഉണ്ടാവുമല്ലോ അല്ലേ?
സർവീസുള്ള വണ്ടിയാ.
കമ്പനി ഹിസ്റ്ററിയൊക്കെ ഉള്ള അടിപൊളി വണ്ടി അല്ലേ?
നല്ല വണ്ടി.
ടയറൊക്കെ ഫുൾ കട്ട് ടയർ ഉണ്ടല്ലോ അല്ലേ?
നല്ല ടയറുണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇത് 5,75,000 ചോദിക്കണ്ടേ, നെഗോഷ്യബിളായി കൊടുക്കാം.
ആ, എന്തായാലും കുറച്ച് കൊടുക്കും.
ആ,
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
5 ലക്ഷം, 4.5 4.75 അല്ല ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും ചെയ്യും. ഏകദേശം ഒരു 10-50 റുപ്യ വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം.
KL 11 67 42 number വരില്ലേ?
ആ,
പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്.
ഓക്കെ, അടുത്ത വണ്ടി പിന്നെ ഇന്നോവ.
ഇന്നോവ 2009 ടൈപ്പ് 4 ആക്കിയ വണ്ടി.
ഞാൻ കണ്ടില്ലേ? 9 മോഡൽ ടൈപ്പ് 4 ആക്കിയതാണല്ലേ?
ആ, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ, ഇപ്പൊ കേരള നമ്പർ ആയിക്കണോ?
കേരള നമ്പർ ആയിക്കണേ. വി ആണ് ഓപ്ഷൻ വരുന്നത്.
വി ആണ് ഓപ്ഷൻ വരുന്നത്.
ആ, കിലോമീറ്റർ 2.90 ഓടിക്കണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിക്കുന്നുണ്ട്.
ആ ആ,
ടയറൊക്കെ ഫുൾ കട്ട് ടയർ ഉണ്ടല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം നാല് അങ്ങനെയാണെങ്കിൽ?
4.90 ചോദിക്കണേ.
4,90,000-ൽ എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കുക. ആൻഡ്രോയിഡ് ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ ഫിറ്റിങ്സ് ചെയ്തേക്കണം.
ഒക്കെ ചെയ്തു അല്ലേ? ഉഷാർ വണ്ടി, 8 സീറ്റാണ് വണ്ടി ഉണ്ടല്ലേ?
നല്ല വണ്ടിയാ. ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാലേ?
4.90.
ലോൺ എത്ര കയറുന്ന? ലോൺ കയറുമോ?
ആ, ലോണ് ഇല്ല.
നമുക്ക് അന്വേഷിച്ച് നോക്കല്ലേ?
അന്വേഷിച്ച് നോക്കാം. നമ്മള് സേർട്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
സേട്ട് ലോൺ വേണമെങ്കിൽ ചെയ്ത് നോക്കാല്ലേ അല്ലേ?
ആ
ടയറൊക്കെ പിന്നെ ഫുൾ കട്ട ടയറാണല്ലോ അല്ലേ?
ആ,
ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഒരു 12 13.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കല്ലേ.
ആ, ഇത് ഇന്റർകൂളർ എഞ്ചിനാണ് കേട്ടോ.
ഇന്റർ കൂളർ ആകുമ്പോൾ മൈലേജ് കൂടുവോ?
മൈലേജ് ഉണ്ടാവും 14, 13 14ഒക്കെ ഉണ്ടാവും.
13 കിട്ടുമോ? എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ, ഇല്ല ഇല്ല.
വേറെ പണിയൊന്നും ഇല്ലല്ലോ? ഓക്കെ, അടുത്ത വണ്ടി 4x4 Fortuner അല്ലേ?
ആ,
പഞ്ചാബാണല്ലേ?
പഞ്ചാബ്.
ഞാൻ ഡില്ലേ?
2009 മോഡലോ.
9-ാ?
2009 മോഡലാണ്.
പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ അടുത്ത കൊല്ലം ലാസ്റ്റ് വരെ ഉണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ,
ഇത് കിലോമീറ്റർ ഒക്കെ അങ്ങനെ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ 1.10.
ഓടിക്കുന്നുണ്ട്.
ജനുവൻ കിലോമീറ്ററാ.
ഓണർഷിപ്പിന്റെ കാര്യം?
Second owner.
വേറെ മേജറോ റീപ്ലേസ് എന്തെയുണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഓയ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
7,90,000 ചോദിക്കുന്നുണ്ട്.
എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറുമ്പോ?
ലോണ് സേട്ടോടെ കിട്ടുള്ളൂ.
എത്ര, 5 കയറുമോ?
5 കയറൂല.
ഒരു 3-4 ലക്ഷം റുപ്യ നോക്കല്ലേ?
ഒരു 3 റുപ്യനുള്ളിലായിട്ട് ചെയ്യാം.
എന്തായാലും പ്രൊഫൈൽ നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
പറഞ്ഞു കൊടുക്കാം.
ഇത് ഡീസലിന്റെ ഫീൽ ഉണ്ട്.
ഡീസൽ.
എത്ര മൈലേജ് കിട്ടും?
13-12.
ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ, 4x4.
4x4 ആണ് വരുന്നത് അല്ലേ? Okay, full paper clear ആക്കിയിട്ടൊക്കെ റേറ്റ് പറഞ്ഞത് അല്ലേ?
ആ,
ഇപ്പൊ 1300 നമ്പർ ഉണ്ട് അല്ലേ?
കേരള വണ്ടി ആക്കിയിട്ട് കൊടുക്കും. ആ പ്രൈസിൽ.
ആ കേരള നമ്പർ ആക്കിയിട്ടുള്ള റേറ്റിലാണ് പറഞ്ഞത്.
ആ
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും 4x4 Fortuner അല്ലേ?
ആ, ഇത് 2013 മോഡലാ.
ഏണ്ടില്ലേ? ആ, ഇത് കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ 1 2.25.
ഓടിക്കണ്ട്.
ആ, UP.
UP ആണല്ലേ?
നല്ല വണ്ടി, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്ന് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം.
ഓണർഷിപ്പ് സിംഗിളോ
ഓണർഷിപ്പ് തേർഡ് ഓണറോ.
നിലവിലുള്ള അല്ലേ?
ആ,
വേറെ തട്ടുമുട്ട് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല. ഫോർ വീൽ വണ്ടിട്ടാ.
4x4 ആണല്ലേ?
ആ
ഫുള്ള് അടിപൊളി വണ്ടി.
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
നിങ്ങൾ 12 ചോദിക്കണേ,
എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ
ഒരു 8-9 ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
ആ
9 ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
ആ
ഏകദേശം ഒരു 2 റുപ്യ വേണ്ടി വരും അല്ലേ?
ആ,
2-3 റുപ്യ അല്ലെങ്കിൽ 2 റുപ്യ അല്ലെങ്കിൽ 1 റുപ്യ കണ്ടിട്ട് വണ്ടി ഇറക്കാം.
വണ്ടി എടുക്കാം.
രണ്ടും കേരള നമ്പർ ആക്കിയിട്ട് റേറ്റ് പറഞ്ഞല്ലേ?
ആ,
ഇത് ന്യൂ ഷേപ്പാണ്, ഇത് ഓൾഡ് ഷേപ്പാണ് അല്ലേ?
അത് ഓൾഡ് ഷേപ്പ്.
ഒന്ന് പഞ്ചാബാണ്, ഒന്ന് UP ഉത്തർപ്രദേശാണല്ലോ അല്ലേ?
നല്ല വണ്ടിയാണ് കേട്ടോ. ആ,
17 111 77 നമ്പർ ഉണ്ട് അല്ലേ?
1777.
രണ്ടും ഡീസല്.
ഡീസൽ.
12-13 നമ്പർ മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും.
ഫുൾ പക്ക വണ്ടി അല്ലേ?
പക്ക വണ്ടി.
റീപ്ലേസ് മേജർ പരിപാടി ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, ചെറിയ പെയിന്റ് ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, അതല്ലേ ഉള്ളു, വേറെ പണികളൊന്നും ഇല്ലല്ലോ?
ആ, വേറെ പണികളൊന്നുമില്ല.
അടുത്ത വണ്ടി പിന്നെ ജീപ്പില്ലേ? കാറല്ലല്ലോ?
540.
540 ആണ്.
ആ, 93 മോഡല്.
ഓ, 1991 മോഡലാണ്.
ആ,
നമ്പർ KL 7Z 8454. Light കാര്യങ്ങൾ ചെയ്തല്ല മാരക ലുക്കാക്കി വണ്ടില്ലേ?
ഫിറ്റിങ്സ് ചെയ്തേക്കണ്.
ഫിറ്റ്നസ് ഗ്ലാസ് അങ്ങനെ സൈഡിലേക്ക് ആക്കാൻ പറ്റുന്ന വണ്ടിയില്ലേ?
ആ,
ഇത് കിലോമീറ്റർ ചോദിക്കണ്ടല്ലോ?
കിലോമീറ്റർ രണ്ട് ലെവലോടി, 2 ലക്ഷം ഓടിക്കണ്.
ആ ഓടി ഉണ്ടാവുമല്ലോ അല്ലേ?
ആ,
ഓണർഷിപ്പ് എത്ര കൊടുന്നാല്
ഓണർഷിപ്പ് തേർഡ്.
നിലവിലുള്ള അല്ലേ?
ആ, ഫോർ വീൽ വണ്ടിയാണ് കേട്ടോ.
മേജർ 4x4 ആണ്.
ആ, 4x4 power steering ഉള്ള വണ്ടി.
പവർ സ്റ്റാറിംഗ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ
ഫുള്ള് കേക്ക് കുട്ടപ്പനാക്കി കൊടുക്കും.
ആ,
ഫുൾ പക്ക പക്ക വണ്ടില്ലേ?
പക്ക വണ്ടി.
ചോട്ടിക്കാറുള്ളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ,
പേപ്പറൊക്കെ എത്ര വരെ ഉണ്ട്?
പേപ്പർ ടൈമുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ, ഒക്കെ ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ഇപ്പൊ നിലവിൽ ക്ലിയർ ആണ്. ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
1,75,000 ചോദിക്കണ്ട്.
1,75,000 റുപ്യ 540 കൊടുക്കാം. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
ആ, കുറച്ച് കൊടുക്കാം.
കുറച്ചും കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഓക്കെ, അടുത്ത വണ്ടി പിന്നെ പജേറോ, വീണ്ടും ഒരു കൊമ്പജായി സാധനം അല്ലേ?
പജേറോ 2009 ഫോർ വീൽ വണ്ടി.
2009 മോഡല് 4x4 വണ്ടി അല്ലേ?
4x4.
Kilometre കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 2 ലക്ഷം കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
ആ, UP പക്ക കേരള.
UP ആണല്ലേ? ഉത്തർപ്രദേശാണ്.
നമ്മളിവിടെ കേരള വണ്ടി ആക്കി കൊടുക്കും.
നമ്പർ ആക്കിയിട്ട് വണ്ടികൾ കൊടുക്കും.
ആ,
കിലോമീറ്റർ എത്ര ഓടിക്കുന്നുണ്ട്?
2 ലക്ഷം കിലോമീറ്റർ ഓടിക്കണം.
ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പിന്റെ കാര്യം പറയാൻ പറ്റുമോ?
ഇവിടെ ഒറ്റ ഓണർ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർ വണ്ടിയാ.
ഓ, ഇന്റീരിയർ ഒക്കെ നോക്കിയാൽ മാരക ലുക്കാക്കിയ വണ്ടിയില്ലേ?
ആ.
നല്ല ദമ്മ് വണ്ടിയല്ലേ? 4x4 ആണ്, നല്ല അടിച്ചപൊളിച്ച വണ്ടിയില്ലേ?
ആ.
എത്ര വന്നാലേ 2009 മോഡലിൽ ചോദിക്കണം നമ്മള്?
നമ്മൾ 7,45,000 ചോദിക്കണേ.
ആ.
നമ്പർ ആക്കിയിട്ടാണ് നമ്മൾ റേറ്റ് പറഞ്ഞത്. ഒന്ന് കുറച്ച് കൊടുക്കാം,
നമ്പർ ആക്കിയിട്ടാണ് ഈ റേറ്റ് പറഞ്ഞത്. എന്തായാലും നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കും ചെയ്യാം.
ചെയ്ത് കൊടുക്കാം.
ലോൺ കയറി പറ്റുമ്പോ?
ലോണ് ഇല്ല, നമ്മളെ ഈ എടുത്തുള്ള സേർട്ടോട് ചെയ്ത് കൊടുക്കാം.
സേർട്ട് ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം, അല്ലാതെ ലോൺ കയറൂലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
പജേറോ സ്പോട്ടിൽ നല്ല അടിപൊളി സാധനം അല്ലേ?
ആ.
എന്താ ലുക്ക്! മാക്സിമം ലോണാ. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലൊരു 12.
ആ ലെവലില് മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ.
അടുത്ത വണ്ടി ഒരു സെഡാൻ വണ്ടിയാണ്. ഫോർഡിന്റെ ഐക്കണാണ് ഈ കിടക്കുന്നത്.
റോഡയക്കണ്.
ചെറിയ റെസ്റ്റ് ഉള്ള വണ്ടിയാണ് അല്ലേ?
ആ, ചെറിയ ചെറിയ തുരുമ്പ്, പെയിന്റ് ടച്ച് ചെയ്യാനൊക്കെ ഉണ്ട്.
തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ടച്ച് ചെയ്ത് ക്ലിയർ ആക്കാനൊക്കെ ഉള്ള വണ്ടിയാണ്.
നല്ല മെക്കാനിക്കൊക്കെ ഓക്കെയാണ്, ഉഷാറാണ്.
മെക്കാനിക് ഉഷാറാ, ഇഞ്ചിൻ മെക്കാനിക് ഉഷാറാണല്ലേ?
അലീവല് കാര്യങ്ങളൊക്കെ ചെയ്തിക്കണ്.
അലവിലൊക്കെ ചെയ്തുകൊണ്ട് ഇതിന് അലവിൽ ചെയ്തുകൊണ്ടല്ലേ?
ആ.
എത്ര മോഡൽ വരുന്നാല്?
2009 വണ്ടിയാ.
ആ.
ഡീസൽ നല്ല മൈലേജ് ഉണ്ടോ?
ഡീസലിനല്ല പൊടി പവറും മൈലേജ്.
മൈലേജ് ഉണ്ട്, 18-20 എന്തായാലും ഉണ്ട്.
എത്ര മോഡലാണ്?
2009.
2009 മോഡൽ. പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ 24 ലാസ്റ്റ് വരെ ഉണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ. നിലവിലെ പേപ്പറൊക്കെ പക്കാണ്.
കിലോമീറ്റർ കാര്യങ്ങൾ ഒക്കെ ഉഷാറാണല്ലോ അല്ലേ? കിലോമീറ്റർ അറിയാൻ പറ്റുമോ?
കിലോമീറ്റർ 1.25 ഓടിക്കണം.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ?
Ownership third owner.
നിലവിലുള്ള അല്ലേ?
ആ.
എത്ര എന്നാലും ഈ വണ്ടിക്ക് ചോദിക്കണം അങ്ങനാണെങ്കിൽ?
നമ്മൾ 90 രൂപ ചോദിക്കണേ.
ആ.
ഇതിന് കുറച്ച് കൊടുക്കാം.
90,000 ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
ഒന്ന് പെയിന്റ് ടച്ച് ചെയ്യാൻ അങ്ങനെ ചെറിയ ചെറിയ കാര്യം ചെയ്യാണ്ട്.
ഒന്ന് ടച്ച് ചെയ്ത് ക്ലിയർ ആക്കി ഉഷാറാക്കാനുണ്ട്. അതാണ് നമ്മൾ ഇങ്ങനെ പറയണ്ടല്ലേ?
ആ.
റെഡി കായ്ക്ക് 96 റുപ്യയിൽ എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ഇത് ഡീസലിന് എന്തായാലും 20-ന് മേലെ മൈലേജ് കിട്ടും.
18-20 എന്തായാലും ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം പക്ഷേ.
ആ.
അടുത്ത വണ്ടി ടാറ്റന്റെ ടിയാഗോ അല്ലേ? സ്വർണ്ണ കളറാണ്, നല്ല അടിപൊളി കളർ ഉള്ളത്.
ടിയാഗോ. ആ.
ഞാൻ ഡില്ലേ?
ഇത് 2017 മോഡലാണ്.
17 മോളാ.
ആ.
ഓക്കെ, ഡീസലാണ്.
ഡീസലാണ് ഫ്യൂൽ പറഞ്ഞേ.
ഇത് ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ ഫുള്ളിന് നേരത്തെ ആയിരുന്നു.
താഴെ വരുന്നതാണ് അല്ലേ?
ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 90,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കോളും അങ്ങനെയാണെങ്കിൽ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഉഷാർ വണ്ടില്ലേ?
നല്ല വണ്ടിയാ,
മെക്കാനിക്കൊക്കെ ഉഷാർ വണ്ടി, കമ്പനി ഹിസ്റ്ററുള്ള വണ്ടി അല്ലേ?
പക്ക സർവീസിലെ വണ്ടിയാ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
ഇത് 3,45,000 ചോദിക്കണത്.
ആ.
3 ലക്ഷം 3.20 വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
ഓ, ഇത് ഡീസൽ മൊത്തം മൈലേജ് കിട്ടും?
ഡീസൽ 18-20 മൈലേജ് ഉണ്ടാവും. ആ.
എന്തായാലും ഒരു 10-30 റുപ്യന്റെ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ടാറ്റന്റെ ടിയാഗോ ഇറക്കാലോ അല്ലേ?
ആ.
ഫുൾ സേഫ്റ്റി ഫീച്ചേഴ്സ് ഉള്ള വണ്ടി അല്ലേ?
ആ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.